ദേ ഈ റോഡ് കയറി നാലാമത്തെ പ്രോപ്പർട്ടി ഈ ഇടയ്ക്ക് സെയിലായത് സെൻറ്റിന് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് മേളിലാണ് കേട്ടോ. നമുക്കതിൻ്റെ പകുതി വിലയ്ക്ക് നമുക്ക് കിട്ടിലൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഉള്ളത് പാരിപ്പള്ളിയിലാണ്. ദേ ഈ കാണുന്ന പാരിപ്പള്ളിയുടെ തിരക്കാണ്. നമുക്ക് ഈ എൻ എച്ചിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ട്രാഫിക് ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ ട്രാഫിക് നമുക്ക് പാരിപ്പള്ളി എന്ന് പറയുമ്പം തന്നെ അത്യാവശ്യം നല്ലൊരു ടൗൺ ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് ഈ എൻ എച്ചിൽ നിന്ന് കേവലം അൻപത് മീറ്റർ മാറി ഒരു പതിനാറ് സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് സ്റ്റാർ ഹോസ്പിറ്റൽ നോക്കി വന്നാൽ മതി. ഇപ്പോൾ കൊല്ലത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പാരിപ്പള്ളി ജംഗ്ഷൻ എത്തണ്ട, അതിന് മുമ്പ് തന്നെ ലെഫ്റ്റിലേക്ക് സ്റ്റാർ ഹോസ്പിറ്റലിന് തൊട്ടരികത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. എൻ എച്ചിൽ നിന്ന് കയറി വരുമ്പോൾ സ്റ്റാർ ഹോസ്പിറ്റൽ കഴിഞ്ഞ ഉടനെയായിട്ട് കാണുന്ന ദാ ഈ കാണുന്ന പതിനാറ് സെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ ഈ കാണുന്ന ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുണ്ട് കേട്ടോ. ഈ വീടെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് പണി തീർത്തിട്ടില്ല, ഫുള്ളായിട്ട് വെട്ടുകല്ല് ചെയ്തെടുത്തിട്ടുള്ളൊരു വീടാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തന്നെ റെനോവേറ്റ് ചെയ്ത് നീറ്റാക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു പഴയ മോഡലായതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തട്ടിക്കളഞ്ഞ് പുതിയ വീടാക്കിയോ അല്ലെങ്കിൽ ഇതിനെ തന്നെ നീറ്റാക്കി എടുക്കുകയോ ചെയ്യാവുന്നതാണ്. പക്ഷേ അത്യാവശ്യം വലിയൊരു വീടാണ്. എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തതെല്ലാം അതുപോലെ തന്നെ ഇൻടാക്റ്റ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു കുറച്ചൊന്ന് പൈസ മുടക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത്രയും പൈസ ലാഭിക്കാം. അപ്പോൾ ആ രീതിയിൽ ഇതിനെ ചെയ്തെടുക്കാം. നമുക്ക് മുൻവശത്തുള്ളതിൽ നിന്ന് പിന്നിലേക്ക് വരുന്തോറും വസ്തുവിന് വന്നിട്ട് കുറച്ചൊന്ന് വീതി കൂടുതലാണ്. ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് അയൽവാസിയായിട്ട് വരുന്നത് ആ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ ഒരു വീടുണ്ട്, ഇവിടെ വീടുണ്ട്, ദേ കാണുന്നത് സ്റ്റാർ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ആറേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് ആറേ മുക്കാൽ ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് എൻ എച്ച് നിന്ന് ഒരു നാലാമത്തെ അഞ്ചാമത്തെ പ്രോപ്പർട്ടിയൊക്കെ പതിനൊന്നും പന്ത്രണ്ട് ലക്ഷം രൂപ ആ റേഞ്ചിലൊക്കെയാണ് ഇപ്പോൾ ആസ്കിങ് പ്രൈസൊക്കെ വരുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം.